കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം മൂന്നാം വാക്യം. മുൾപ്പടർപ്പ് വെന്തുപോകാതിരിക്കുന്ന ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശെ പറഞ്ഞു. പശ്ചാത്തലമെല്ലാം നമുക്കറിയാം. മോശ എന്ന തിരഞ്ഞെടുക്കപ്പെട്ടവൻ, കർത്താവിൻ്റെ വിളിയുള്ളവൻ, മരുഭൂമിയിൽ തൻ്റെ അമ്മായിയപ്പൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വർഷമാ? നാൽപ്പത് വർഷം. വിളിയുള്ളവർക്ക്, തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ജീവിതത്തിൽ അസാധാരണമായ ചില കാര്യങ്ങൾ സംഭവിക്കും. അത് സാധാരണമാക്കി തരിക എന്നുള്ളതല്ല ദൈവത്തിൻ്റെ രീതി. ആ അസാധാരണമായ കാര്യങ്ങളിലൂടെ നിന്നെ ഒരു മഹാനാക്കി മാറ്റി വലിയ ഒരു ജനത്തിന് അസാധാരണ സംഗതികളെ കാണിക്കാൻ, അവരെ സൂപ്പർ നാച്ചുറലാക്കാൻ ഉപയോഗിക്കുക എന്നുള്ളതാണ് ദൈവത്തിൻ്റെ രീതി. മരുഭൂമിയിൽ ഒരു മുൾപ്പടർപ്പ് തീപിടിച്ച് കത്തുന്നു. നമുക്കതൊരു വലിയ കാഴ്ചയാണോ? സാധാരണ ജനങ്ങൾക്കൊരു വലിയ കാഴ്ചയാണോ? അല്ല. പക്ഷേ ഒരു കാഴ്ചയാണ്, വലിയ കാഴ്ചയൊന്നുമല്ല. മോശയെ സംബന്ധിച്ച് വലിയ കാഴ്ചയാണ്. ഈ മുൾപ്പടർപ്പെന്നുള്ള വാക്ക് അല്ലെങ്കിൽ ആ സാധനം പരിശുദ്ധാത്മാവ് എംഫസൈസ് ചെയ്യുന്നതിന് കാരണം സ്റ്റെഫാനോസ് പ്രസംഗിക്കുമ്പോഴും മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അവനെ അയച്ചു എന്ന് പറയുന്നുണ്ട്. യേശു കർത്താവ് മരിച്ചവരുടെ ഉയർപ്പ് സംബന്ധിച്ച് സദൂക്യന്മാരെ മിണ്ടാതാക്കുന്ന ഭാഗത്തും മുൾപ്പടർപ്പിൻ്റെ ഭാഗത്ത് അബ്രഹാമിൻ്റെ ദൈവവും ഇസഹാക്കിൻ്റെ ദൈവവും യാക്കോബിൻ്റെ ദൈവവും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ മുൾപ്പടർപ്പ് ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് മോശയ്ക്കിത് വലിയ കാഴ്ചയായി തോന്നിയത്. മുൾപ്പടർപ്പ് തീ പിടിച്ച് കത്തുമ്പോൾ നമുക്ക് ഒന്നുമില്ലെങ്കിലും മോശ മോശയുടെ ഫോട്ടോയാണ് അവിടെ കാണുന്നത്, ഇമേജാണ് കാണുന്നത്. ചെയ്ത തെറ്റുകളെ ഓർത്ത്, ഇച്ഛാഭംഗങ്ങളെ ഓർത്ത്, കൊലപാതകത്തെ ഓർത്ത്, നഷ്ടമായതിനെ ഓർത്ത് കത്തുന്ന ഒരു ഉള്ളുമായിട്ട് ഈ മനുഷ്യൻ നടക്കുകയാണ്. അത് കർത്താവും കാണിച്ചപ്പോൾ ഈ മനുഷ്യൻ ഫ്രീ ആയി. ഈ മനുഷ്യന് ആശ്വാസമായി. നാൽപ്പത് വർഷത്തെ ആ ഉള്ളിലെ വിങ്ങലങ്ങ് മാറി. പത്രോസിനെ അന്ത്രയോസ് യേശുവിൻ്റെ അടുക്കെ കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ രീതി നോക്കിക്കോണേ. യേശു പറയണത്, നീ ശീമോനാണ്, ബലഹീനനാണ്, അപകർഷതാബോധമുള്ളവനാണ്. നീ പാറയാകും എന്ന് പറഞ്ഞാൽ നീ കരുത്തനാകും, ആത്മവിശ്വാസമുള്ളവനാകും, ശക്തനാകും. ഇതാണ് ദൈവം ഇന്നും ചെയ്യുന്നത് എന്നോടും നിങ്ങളോടും. നിങ്ങൾ ഇന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫ്രീ ആയി. അടുത്തത് അവിടെ അങ്ങോട്ട് നിർത്തിയില്ല, നിങ്ങൾ ഇന്നതാകും. അത് ഈ ഭൂമിയിലെ ഒരു മനഃശാസ്ത്രജ്ഞനും പറയാൻ കഴിയുകയില്ല, ഒരു ധനികനും നിങ്ങളെക്കുറിച്ച് പറയാൻ കഴിയുകയില്ല. നിങ്ങളുടെ കടമൊക്കെ വീട്ടാൻ ഒരു പക്ഷേ ധനികന്മാർക്ക് കഴിയും.
നിങ്ങളുടെ ഭാവി നിങ്ങൾക്ക് തരാൻ ദൈവത്തിനേ കഴിയുകയുള്ളൂ. അപ്പോൾ വലിയ കാഴ്ച അവൻ കണ്ടു. രണ്ട്, ദൈവം അവനോട് സംസാരിച്ചു. ഇവൻ അടുത്തോട്ട് ചെല്ലുമ്പോൾ ദൈവം പറയുകയാണ്, നീ അടുത്തേക്ക് വരരുത്. നീ നിൽക്കുന്ന ഭൂമി വിശുദ്ധ ഭൂമിയാകയാൽ നിൻ്റെ കാലിൽ നിന്ന് ചെരുപ്പ് അഴിച്ചു കളയുക. എന്ന് പറഞ്ഞാൽ നീ ഇതുവരെ കയറാത്ത ഒരു റെലത്തിലോട്ട്, തലത്തിലോട്ട് നീ കയറാൻ പോവുകയാണ്. അവിടെ നിൻ്റെ പഴയ സ്റ്റെപ്പുകളുടെ ഓർമ്മ അത് നിന്നെ അസ്വസ്ഥതപ്പെടുത്തും. ഞാനവനെ മിസ്രയീമിൽ നിന്ന് കൊണ്ടുവരുന്നു, കാട്ടുപോത്തിൻ്റെ കരുത്തവനുണ്ടെന്നാണ് വചനം. നിങ്ങളുടെ പഴയ ജീവിതത്തിൽ നിന്ന് നിങ്ങൾക്ക് പുതിയ ജീവിതത്തിൽ കാട്ടുപോത്തിനെപ്പോലൊരു കരുത്ത് വേണമെങ്കിൽ മിസ്രയീമിൻ്റെ ഓർമ്മ, മിസ്രയീമിൻ്റെ നിന്ന മാറിപ്പോണം. മിസ്രയീം പാസ്റ്റ് ടെൻസ് ആണ്. അപ്പോൾ ഇവിടെ മോശയോട് പറയുകയാണ്, നീ ചെരുപ്പൂരി മാറ്റ് എന്ന് പറഞ്ഞാൽ അതിന് വേറൊരർത്ഥം കൂടെയുണ്ട്. ഇനി ഞാൻ നിന്നെ വഹിച്ചോളാം, കഴുകന്മാരുടെ ചിറകിൽ വഹിച്ച് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നത് ഓർക്കുന്നില്ലേ എന്ന് പിന്നീട് പറയുന്നുണ്ട്. യോശുവയോട് ദൈവദൂതൻ ഇടപെടുമ്പോഴും യെരീഹോ വീഴ്ത്താൻ വന്ന ദൂതൻ യോശുവയോട് പറയുന്നുണ്ട്, നീ നിൻ്റെ കാലിലെ ചെരുപ്പൂരി മാറ്റുക. എടാ നീ ഒന്നും ചെയ്യണ്ടെന്ന്, ഞാൻ യെരീഹോ മറിച്ചിട്ടോളാന്നാ അതിൻ്റെ അർത്ഥം. അപ്പോൾ മോശയോട് സംസാരിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. മോശ ചോദിക്കുകയാണ്, ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ദൈവം എനിക്ക് പ്രത്യക്ഷനായെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പേരെന്താണെന്ന് അവർ ചോദിക്കും. ഞാൻ എന്ത് പറയും? ദൈവത്തിൻ്റെ മറുപടി വളരെ മനോഹരവും അതിശയകരവുമാണ്. I am who I am, ഞാൻ ആകുന്നവൻ ഞാനാണ് എന്ന് ഉള്ള ദൈവം നിന്നെ അയച്ചെന്ന് പറ. ഈ രണ്ട് കാര്യങ്ങളോടെ മോശ അങ്ങ് ഫ്രീ ആയി. ഒന്ന്, തീ കത്തിയിട്ടും വെന്തുപോകാത്ത മുൾപ്പടർപ്പ്. രണ്ട്, ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതെ നടക്കുന്നവന് ഐഡൻറ്റിറ്റിയായി വെളിപ്പെടുന്ന ദൈവം. നിങ്ങൾക്ക് നഷ്ടബോധങ്ങളുണ്ടാകാം, നിരാശകളുണ്ടാകാം. ഞാൻ ഒന്നുമല്ലാതായി പോയല്ലോ എൻ്റെ കർത്താവേ എന്ന് വേദനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അഭിമാനിക്കാൻ ഒന്നുമില്ലെന്ന് തോന്നുന്നെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ട്. അത്രയും വലിയൊരു വാക്കം ശൂന്യത നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ട്. കർത്താവിൻ്റെ ഒരു കൈയല്ല, കാലല്ല, അവൻ്റെ വായല്ല, അവൻ്റെ ഒരു കണ്ണല്ല, അവന് മുഴുവനായിട്ട് നിങ്ങൾക്ക് തരാൻ പോവുകയാണ്. അവൻ പറയും, ഞാൻ ജീവിക്കുന്ന കൊണ്ട് നിങ്ങളും ജീവിക്കും. ഹല്ലേലൂയ. നമ്മളെത്ര ശൂന്യരാണോ അത്രയും നമുക്ക് കർത്താവിനെ കിട്ടും. ആത്മാവിൽ ദരിദ്രർ ഭാഗ്യവാന്മാർ, സ്വർഗം അവർക്കുള്ളത്. അപ്പോൾ മോശ എന്ന് പറയുന്ന ദൈവദാസനെ വിളിച്ചിട്ട് ദൈവം അവനെ അവൻ്റെ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ ബന്ധനങ്ങളെ കഴിച്ച് ഫ്രീയാക്കി.
പിന്നെ പറയുന്നത് മോശ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കും. ഞാൻ അങ്ങോട്ട് ചെന്നാൽ അവർ എന്നെ വിശ്വസിക്കുകയില്ല, എൻ്റെ വാക്ക് കേൾക്കുകയില്ല, യഹോവ നിനക്ക് പ്രത്യക്ഷനായിട്ടില്ല എന്ന് പറയും. പഴയ അനുഭവം വെച്ച് പറഞ്ഞ നാൽപ്പത് വർഷം മുമ്പ് ഇങ്ങനൊരു സംഭവം ഉണ്ടായി. അവർക്ക് ഉപകാരമായിട്ട് ചെന്നാണ് അതെനിക്ക് ഉപദ്രവമായി. നാട് വിട്ട് പോരാൻ കാരണം ഈ സഹോദരങ്ങളെ സ്നേഹിക്കാൻ പോയതാണ്. കർത്താവ് പറയുന്നത്, നിൻ്റെ കയ്യിലുള്ള എന്താണ്? ഒരു വടി, അത് നിലത്തിടുക. നിലത്തിട്ടു, അത് വലിയൊരു സർപ്പമായി. നിനക്കുള്ള അടയാളമല്ല, നിന്നെ വിശ്വസിക്കാനുള്ള ജനത്തിനുള്ള അടയാളമാണ്. ഈ അടയാളത്തിൻ്റെ പ്രസക്തി എന്താണ്? പാമ്പൊക്കെ എപ്പോഴും ഒരു പൈശാചികതയുടെ പ്രതിരൂപമാണ്. അപ്പോൾ എന്തിനാണ് കർത്താവ് ഇങ്ങനെ കാണിച്ചത്? പിന്നീട് നമുക്ക് കാണുമ്പോൾ അറിയാം. ആദ്യത്തെ അടയാളം മോശ കൊട്ടാരത്തിൽ പോയി ചെയ്യുമ്പോൾ മോശ വടിയിടുമ്പോൾ അവരും വടിയിടും, മന്ത്രവാദികൾ വടിയിടും. മന്ത്രവാദികൾ വടിയിടുമ്പോൾ അവരുടെ വടികളും സർപ്പങ്ങളായി. എന്ന് പറഞ്ഞാൽ ഈ ജനത്തെ ഈജിപ്തുകാർ ഇസ്രയേലിയരെ അടക്കിയത് മസിൽ പവർ കൊണ്ടല്ല, മസിൽ പവർ കൊണ്ടല്ല. കാരണം മസിൽ പവറും എണ്ണവും ശക്തിയും ഇസ്രയേലിയർക്കാണ് കൂടുതൽ, കരുത്തും ദൈവാനുഗ്രഹം അവർക്ക് കൂടുതലാണ്. അവർ പൈശാചികത കൊണ്ടാണ് ഇവരെ കീഴടക്കിയത്. ഇവന്മാരെന്തെങ്കിലുമൊക്കെ ഡിസ്പ്യൂട്ട് ഉണ്ടാക്കുമ്പോൾ, ഒരു പ്രശ്നം ഉണ്ടാക്കുമ്പോൾ, വാദിക്കുമ്പോൾ ഇവന്മാർ മന്ത്രവാദിയെ വിളിച്ച് വടിയെങ്കിലും പാമ്പ് പാമ്പിനെ കണ്ടു ഇവന്മാർ ഓടിക്കളയും. മോശ വടിയിട്ടു, അവരും വടിയിട്ടു. മോശയുടെ വടി ഇങ്ങനെ സർപ്പമായിട്ട് നിൽക്കുന്നു. അവർ പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾക്ക് ചില്ലറ കാര്യം. അവരെല്ലാവരും കൂടെ വടിയിട്ട് ഒത്തിരി സർപ്പങ്ങൾ. എന്നിട്ട് അവർ ഫറവോൻ്റെ മുഖത്തൊക്കെ ചിരിച്ച്, കണ്ടില്ലേ നിനക്കാ ഭൂരിപക്ഷം. അടുത്ത നിമിഷം മോശയുടെ വടി അവരുടെ പാമ്പുകളെ വിഴുങ്ങിക്കളഞ്ഞു. അപ്പോൾ മോശയുടെ വടിയിടാൻ പറഞ്ഞു ദൈവം. മോശ ഈ പാമ്പിനെ കൊണ്ട് ഓടിപ്പോയി. ദൈവം പറഞ്ഞു, നീ അതിൻ്റെ വാലയെ പിടിച്ച് എടുക്ക്. വാലയെ പിടിച്ച് വീണ്ടും വടിയായി. അത് നിന്നെ ആരുടെ അടുത്തേക്ക് അയക്കുന്നു? ആ ജനത്തിനുള്ള അടയാളമാണ്, വിടുതലാണ്. അവരുടെ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ള, അല്ലെങ്കിൽ അവരുടെ മേൽ ക്ഷുദ്രം ആഭിചാരമെന്ന് നമ്മളിപ്പോൾ പറയുന്ന ആ കെട്ടുകളിൽ നിന്നുള്ള വിടുതലാണ്. രണ്ട്, നിൻ്റെ കൈ നീ ഉടുപ്പിനകത്തോട്ടിട്ടേ, മാറത്തോട്ട് വെച്ചേ, പുറത്തോട്ടെടുത്തേ, കുഷ്ഠമുള്ളതായി കണ്ടു.
ആദ്യ ചാൻസിൽ അവർ നിന്നെ കുറ്റക്കാരനായിട്ട് കണ്ടു. പക്ഷേ ഇതൊരു സെക്കൻഡ് ചാൻസാണ്, ദൈവമായിട്ട് തരുന്ന ചാൻസാണ്. ഇവിടെ നീ നീതീകരിക്കപ്പെടും.
നീ ശുശ്രൂഷിക്കാൻ പോവുകയാണ്. ആരും നിന്നെ ബ്ലെയിം ചെയ്യരുതെന്ന് നീ ആഗ്രഹിക്കുന്നെങ്കിൽ നീ നിന്നെ ബ്ലെയിം ചെയ്യരുത്. യേശുവിൻ്റെ രീതി അങ്ങനെ, നിന്നെ പോലെ നിൻ്റെ കൂട്ടുകാരനെ സ്നേഹിക്കാനാണ്. നീ നിന്നെ സ്നേഹിച്ചാലല്ലേ കൂട്ടുകാരനെ സ്നേഹിക്കാൻ പറ്റത്തുള്ളൂ. നീ നീതിമാനാണെങ്കിലല്ലേ മറ്റുള്ളവരെ നീതീകരിക്കാൻ കഴിയുകയുള്ളൂ. യേശുവിൻ്റെ അടുക്കലേക്ക് വരുന്നവനെ ഇന്ന് അവൻ്റെ രക്തം നീതീകരിക്കുന്നു. മനോഹരമായ വചനമാണത്. പാപികളായിരിക്കുമ്പോൾ അവൻ്റെ രക്തത്താൽ നിങ്ങൾക്ക് ദൈവത്തോട് നിരപ്പ് വന്നുവെങ്കിൽ നിരന്ന ശേഷം എത്രയധികമായി അവൻ്റെ ജീവനാൽ നീതീകരിക്കപ്പെടും. യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. മോശയോട് പറയണം, നിനക്കിനി നിൻ്റെ പാസ്റ്റ് ടെൻസിനെ ഓർത്തൊരു കുറ്റബോധം ആവശ്യമില്ല. കൈ രണ്ടാമതിട്, എടുത്തു, അത് പഴയതുപോലെയായി. നീതീകരിക്കുന്ന ഒരു ദൈവം, നിന്നെയും നിന്റെ ജനത്തെയും നീതീകരിക്കുന്നൊരു ദൈവം. ദൈവം പറയണ ആദ്യത്തെ അടയാളം കാണുമ്പോൾ അവർ കുറേ പേര് വിശ്വസിക്കും. രണ്ടാമത്തെ അടയാളം കാണുമ്പോഴും കുറേ പേര് വിശ്വസിക്കും. ചിലപ്പോൾ വിശ്വസിച്ചില്ലെങ്കിൽ പേടിക്കണ്ട, ഒരടയാളം കൂടെ ചെയ്തോ. നദിയിൽ നിന്ന് വെള്ളം കോരി കരയ്ക്കൊഴിക്കുക. നദിയിൽ നിന്ന് കോരിയ വെള്ളം കരയിൽ ഉണങ്ങിയ നിലത്ത് രക്തമായി തീരും. ദൈവം കണക്ക് സൂക്ഷിച്ചിട്ടുണ്ട്. അവർ ഈ നദിയിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ എറിഞ്ഞു കൊന്നതാണ്. ആ രക്തത്തിൻ്റെ ഒരു പ്രതികാര ചിന്ത നിങ്ങൾക്കുണ്ട്, ഒരു കണക്കുണ്ട്, അതെനിക്കുമുണ്ട്.
നദിയിലെ കണക്ക് ഞാൻ കരയിൽ തീർക്കും.
ഒന്ന്, നിങ്ങളുടെ കണക്ക് ഞാൻ തീർക്കും, നിങ്ങളുടെ ആ വിഷമം ഞാൻ തീർക്കും. രണ്ട്, രക്തപാതകത്തിന് ഞാൻ പ്രതികാരം ചെയ്യും. നമ്മളെ നമ്മളെക്കാൾ അറിയുന്നൊരു ദൈവം. നമ്മൾ നമ്മളെ തന്നെ വില കുറച്ച് കാണുമ്പോഴും നമ്മളെ വിലയുള്ളതായി എണ്ണുന്നൊരു ദൈവം. നമ്മളിനി വേണ്ടാന്ന് പറഞ്ഞ് പോകുമ്പോഴും മോശ പറയണം, വേറെ ആരെങ്കിലും അന്വേഷിച്ചോ എന്ന് പറയുമ്പോഴും ഇല്ല, നിന്നെ തന്നെ വേണം. നിന്നെ കാണുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്നു. നിൻ്റെ സഹോദരനില്ലേ അഹരോൻ, അവൻ നിന്നെ കാണുമ്പോൾ ഹൃദയത്തിൽ സന്തോഷിക്കുമെന്ന്, നിന്നെ ഒരു ഇഷ്ടനാക്കുമെന്ന്, ദൈവസഭയ്ക്ക് ഗുണമുള്ളവനാക്കുമെന്ന്, ദൈവജനത്തിന് പ്രിയനാക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നു. നിങ്ങളുടെ മേൽ തന്ന വിളി അവൻ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. നിങ്ങളിൽ തന്ന കൃപാവരങ്ങളും കൃപകളും ഉപേക്ഷിക്കാൻ സ്വർഗം തയ്യാറല്ല. ദൈവം നിങ്ങളെ ഈ അന്ത്യകാലത്ത് ഉപയോഗിക്കും ഒരു വലിയ കൂട്ടത്തെ ക്രിസ്തുവിലേക്ക് നടത്താൻ, ജീവനിലേക്ക് നടത്താൻ, ആശ്വാസമാകുവാൻ, നരകത്തിൽ നിന്ന് വലിച്ചെടുത്ത് സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ദൈവം നിങ്ങളെ ഉപയോഗിക്കാൻ പോകുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. സ്വർഗം നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. അവൻ നിങ്ങൾക്കായി ഇറങ്ങി വരട്ടെ. ദൈവദൂതന്മാർ നിങ്ങൾക്ക് ശുശ്രൂഷ ചെയ്യട്ടെ. നിങ്ങളുടെ ജീവിതം മഹത്വമുള്ളതായി മാറട്ടെ. അനുഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.